പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വചന പുലരിലേക്ക് ഏവർക്കും സ്വാഗതം. സങ്കീർത്തന പുസ്തകത്തിലെ 23-ാം അധ്യായത്തിൽ നാം എപ്പോഴും സ്മരിക്കുന്ന ഒരു വാക്കുണ്ട്, കർത്താവ് എൻ്റെ ഇടയനാണ്, അതുകൊണ്ട് തന്നെ എനിക്കൊന്നിനും ഒരു കുറവുണ്ടാവുകയില്ല, എനിക്ക് മുട്ടുണ്ടാവുകയില്ല എന്നെല്ലാം അവിടെ വചനഭാഗത്തിൽ ഓർമ്മപ്പെടുത്താൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ, ദൈവത്തിൽ ആശ്രയിക്കാൻ ഇടയായിത്തീരുക. ദൈവമാണ് എൻ്റെ ഇടയൻ, അതുകൊണ്ട് തന്നെ ദൈവം എന്നെ പരിപാലിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഞാൻ ഏതെല്ലാം മേഖലയിലൂടെ കടന്നു പോകേണ്ടി വന്നാലും അവിടുന്ന് പച്ചയായ പുൽത്തകിടിയിലൂടെ എന്നെ കൂട്ടിക്കൊണ്ടുപോയി എന്നെ ഏറ്റവും നല്ലത് നൽകി കർത്താവ് എന്നെ ആശ്വസിപ്പിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരും. അത് ദൈവത്തിലുള്ളൊരു വിശ്വാസമാണ്. കർത്താവ് ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ശരണം വയ്ക്കാൻ തക്കവണ്ണം ഇടയായിത്തീരുമ്പോൾ അവിടുന്ന് നമ്മെ പരിപാലിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരും. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ആ സ്മരണയാണ് നമ്മുടെ മനസ്സിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. നാം ബുധനാഴ്ച സന്ധ്യാപ്രാർത്ഥനയിൽ നാം ഇങ്ങനെ പാടാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നുണ്ട്. സ്വർഗപിതാവേ നിൻ മക്കൾ കുത്തരമരുളേണം, തുണ ചെയ്യുവാൻ പോരുന്നോനായി താതൻ മറ്റില്ല, തിരുവുള്ളത്താൽ ഞങ്ങളെ നിർമ്മിച്ചു മായിക്കരുതേ, തിരുവുള്ള കേടാൽ പാലിച്ചങ്ങനെ സൽക്രിയയാൽ തിരുഹിതമാർജിപ്പാൻ നിൻ കൽപ്പനകളെ എന്നാഥ ശീലിപ്പിക്കേണം. ഹാലേലുയ്യ, കൃപ ചെയ്യുക നാഥാ. ഈ ഒരു മനോഹരമായ പ്രാർത്ഥനയിൽ നാം ഏറ്റുചൊല്ലാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത് ആ ദൈവീക പരിപാലനയെ ഓർത്ത് കർത്താവെ നിരന്തരം ഞങ്ങളെ ആ കൃപയുടെ വഴിയിലൂടെ സഞ്ചരിക്കുക, നിൻ്റെ കൽപ്പനയുടെ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ, ആ കൃപയിൽ ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തരാക്കി മാറ്റണമേ. കാരണം നീയാണ് ഞങ്ങളുടെ കർത്താവ്. അതിനാൽ തന്നെ മറ്റൊരു താതൻ, മറ്റൊരു പിതാവ് ഞങ്ങൾക്കില്ല. സ്വർഗീയ പിതാവേ, അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം. സ്നേഹപൂർവം അവിടുത്തെ ആ കൃപയോട് ചേർന്നിരിക്കാൻ തക്കവണ്ണം ഇടയായി തീരാം. അവിടത്തോട് ചേർന്ന് അവിടുന്ന് നടത്തുന്ന വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നിരന്തരം അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന തക്കവണ്ണം ഇടയായി തീരാം. ഈ പ്രഭാതവും നിങ്ങളെല്ലാവരെയും യോഗ്യരാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മാത്രം പരിശുദ്ധമാക്കപ്പെടുമാറാകട്ടെ.